അടുപ്പിച്ച് രണ്ട് സിനിമകൾ വന്നു. ഒന്ന് പ്രിൻസ് ആൻഡ് the family എന്ന് പറഞ്ഞ് ദിലീപേട്ടനോടൊരു സിനിമ വന്നു, അത് തരക്കേടില്ലാതെ ഓടി. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന് പറഞ്ഞൊരു സിനിമ വന്നു, അതും അത്ഭുതം എന്ന് പറയട്ടെ ഓടി. അങ്ങനെ അപ്പൊ എനിക്ക് ഞാൻ അത്യ ഓടി ഓടി കാശ് കിട്ടി പ്രൊഡ്യൂസറിന്.
ഓടി ആ അത് ശരി. അങ്ങനെ സംഭവിക്കുന്നുണ്ട് ഇടയ്ക്ക്.
വീക്കെൻഡ് സോഫിയ അങ്ങനെ ഇടയ്ക്ക് ഒരു അങ്ങനെയുള്ള വർഷത്തിലൊരിക്കലൊക്കെ സംഭവിക്കുള്ളൂ ഈ അവാർഡ് ഫംഗ്ഷനൊക്കെ പോലെ. അപ്പോ അങ്ങനെ ഇരിക്കെ വീട്ടിൽ അത്യാവശ്യം മതിപ്പൊക്കെ വന്ന് തുടങ്ങിയ സമയം, ഇപ്പൊ കഴിഞ്ഞ ഒരു ആഴ്ചയായിട്ട് വീട്ടിൽ പോകുമ്പോഴൊക്കെ അച്ഛനൊരു ഒരു ഇതൊക്കെ ഉണ്ട്, വിലയൊക്കെ ഉണ്ട്. അതിനിടയിൽ എൻ്റെ ഒരു സിനിമ ടി വിയിൽ വന്നു. സിനിമ ഏതെന്ന് ഞാൻ പറയുന്നില്ല. അത് വളരെ യാദൃശ്ചികമായി പുള്ളി കണ്ടു.
അച്ഛൻ കണ്ടു
കണ്ടിട്ടത് ഇഷ്ടപ്പെടാതെ എന്നെ, ഞാൻ വീട്ടിലേക്ക് വരുന്നതും കാത്ത് ഉറങ്ങാതിരിക്കുക, എന്നെ ചീത്ത വിളിക്കാൻ വേണ്ടിയിട്ട്, എന്തിനാണ് ഇങ്ങനത്തെ സിനിമകളൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചുകൊണ്ട് തുടങ്ങി സ്ഥിരം. കാരണം പുള്ളി പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ചെയ്യാത്ത അഞ്ഞൂറോളം സിനിമകളാണ് മലയാള സിനിമയ്ക്ക് എൻ്റെ സംഭാവന.
ചെയ്യാത്ത
ചെയ്യാത്ത ആ അഞ്ഞൂറോളം സിനിമകളാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുടുംബം നോക്കാൻ വേണ്ടി, അച്ഛന് വേണ്ടി. അപ്പോ അത് ചേട്ടൻ പറഞ്ഞ ആ അച്ഛൻ വിട്ട അഞ്ഞൂറോളം സിനിമകളാണ് ദേണ്ടിരിക്കുന്നത് ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആകെ അതിന്റെ ഭാഗമായിട്ട് എന്നോട് ചോദിച്ചു, ഇങ്ങനെ ഇത് എന്ത് കണ്ടിട്ടാണ് കഥയൊന്നും കേൾക്കാതെ വെറുതെ അങ്ങോട്ട് ചെയ്യുകയാണോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, എൻ്റെ കൂടെ വർക്ക് ചെയ്ത ഒരാളാണ്. അപ്പം നമ്മൾ പറയും സ്വാഭാവികമായിട്ടും ചില കഥകളൊക്കെ രസമില്ല അങ്ങോട്ട് അത് ചെയ്യണ്ട ചേട്ടാ, നമ്മുടെ കൂടെ നിന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് അവർ നമ്മളെ കൺവിൻസ് ചെയ്തു. അപ്പം എന്നോട് ചോദിച്ചു, ആരാണ് ഇതിൻ്റെ പ്രൊഡ്യൂസർ, കാശ് മുടക്കാൻ ഒരാളുണ്ടാവില്ല. ഞാൻ പറഞ്ഞു അതും നമ്മുടെ ഒരു സുഹൃത്താണ്, അവരൊക്കെ അവർക്കത് ഭയങ്കര വിശ്വാസം ഉണ്ടായിരുന്നു ആ സിനിമയിൽ, ചിലപ്പോൾ പാളിപ്പോവുമല്ലോ. പെട്ടെന്ന് പുള്ളി പറഞ്ഞു, എന്നാലും അവനൊരു ബുദ്ധിയും ബോധവുമില്ലേ ഇങ്ങനൊരു കഥയൊക്കെ എടുത്ത് സിനിമ ചെയ്യാന്ന് പറഞ്ഞു, നിനക്കോ നീയോ പറഞ്ഞല്ലേ? ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു, ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോയി, ഇവരൊക്കെ ഉള്ളത് കൊണ്ടല്ലേ നമ്മളൊക്കെ ജീവിച്ചു പോകുന്ന അച്ഛാ എന്ന് പറയാൻ പെട്ടെന്ന് എന്നോട് പറയാ, ഇതിലും ഭേദം മരിക്കുന്നതാണ്,
ഇങ്ങനെ ജീവിക്കേണ്ടത്,
ഇങ്ങനെ ജീവിക്കേണ്ടത്. അത് കഴിഞ്ഞ് പെട്ടെന്ന് ഈ ടോപ്പിക്ക് മാറ്റുവോളം മാറ്റുന്ന പോലെ എന്നോട് പെട്ടെന്ന് ചോദിച്ചു, നീ ഇപ്പൊ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ജൂൺ ഇരുപത്തി രണ്ടാം തീയതി അമ്മയുടെ ജനറൽ ബോഡി മീറ്റിംഗ് നടന്നിരുന്നു. അപ്പൊ എന്നോട് ചോദിച്ചു, നീ അമ്മയുടെ മീറ്റിങ്ങിന് വരുന്നുണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല അച്ഛാ, ഞാൻ ആ ദിവസം ദുബായിലൊരു പ്രോഗ്രാം. ആ നീ വന്നിരുന്നെങ്കിൽ അവശ കലാകാരന്മാർക്ക് അയ്യായിരം രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്, ഇത്തവണ എനിക്ക് കിട്ടും, എനിക്കത് വേണ്ട, നിനക്ക് തന്നാരാന്ന് പറഞ്ഞേനെ.
അച്ഛന് നല്ല മതിപ്പാ.
മതിപ്പായി.